കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ രൂക്ഷമായ അഴിമതി ആരോപണങ്ങളുമായി എൽ ഡി എഫ് മെമ്പർമാർ. മുമ്പ് പല പദ്ധതികളിലും വൻ തട്ടിപ്പാണ് നടന്നിരുന്നത് എന്നും വിവിധ പരിപാടികളിലെ ചെലവുകൾക്ക് വ്യാജ ബില്ലുകൾ ഉണ്ടാക്കി മുൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചേർന്ന് പണം അപഹരിച്ചതായും ഇവർ ആരോപിച്ചു. ഭരണം നഷ്ടപ്പെട്ടതോടെ ഇവ പുറത്തിറഞ്ഞതിന്റെ ജാള്യത മറയ്ക്കാനാണ് നിലവിലെ പ്രസിഡന്റിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നും ഭരണപക്ഷ മെമ്പർമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുൻ ഭരണസമിതി അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് ലഹരി വിരുദ്ധ റാലി നടത്തുകയും റാലിയിൽ പങ്കെടുത്തവർക്ക് ചായയും ബിസ്ക്കറ്റും മാത്രം നൽകുകയും ഇതിൻ്റെ ബില്ലിൽ നൂറ് പേർക്ക് ഊണ് സ്പെഷ്യൽ കൂട്ടി നൽകിയതായി എഴുതി ബില്ല് കൈമാറിയതായി അറിയാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഭിന്നശേഷി കലോത്സവത്തിൽ അവിടെ ഭീമമായ തുക ബില്ലടിപ്പിച്ച് കൊണ്ട് സബ്മിറ്റ് ചെയ്ത് അത് മാറിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിലെ ഭക്ഷണം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഇനത്തിൽ ഹോട്ടലിലെ ചെലവുകൾ എല്ലാം പരിശോധിക്കുമ്പോൾ മുൻകാലങ്ങളിൽ ഭീമമായ തോതിലാണ് പണം ചിലവഴിച്ചിട്ടുള്ളത്. ഇതെല്ലാം വ്യാജ ഒപ്പിട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മുൻ വൈസ് പ്രസിഡന്റും കൂടി പണം അടിച്ചുമാറ്റി അനാവശ്യ പ്രവർത്തനങ്ങളാണ് നടത്തിയത്.
കരുണാപുരം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ മുൻ യു ഡി എഫ് പ്രസിഡന്റും മെമ്പർമാരും ചേർന്ന് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥനും എൽ ഡി എഫ് മെമ്പർമാരും ആരോപിച്ചു. മുൻ യു ഡി എഫ് ഭരണസമിതി ലിറ്ററിന് രണ്ട് രൂപ എഴുപത് പൈസ നിരക്കിൽ കുടിവെള്ളം വിതരണം നടത്താൻ സ്വകാര്യ വ്യക്തിയിൽ നിന്നും ടെൻഡർ ക്ഷണിച്ചിരുന്നു. എന്നാൽ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ലിറ്ററിന് അറുപത്തിയൊൻപത് പൈസ നിരക്കിൽ എല്ലാ വാർഡിലും കുടിവെള്ളം എത്തിച്ചു നൽകുകയും ചെയ്തു. തങ്ങൾക്ക് ലഭിക്കാമായിരുന്ന വലിയ കമ്മീഷൻ ഇല്ലാതാക്കിയതിലുള്ള നീരസം മൂലമാണ് ഇതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. വാഹനം ഉണ്ടായിട്ടും കഴിഞ്ഞ സാമ്പത്തിക വർഷം മുപ്പതിനായിരം രൂപ മിനി പ്രിൻസ് ടി എ ആയി എഴുതിയെടുത്തു. യു ഡി എഫിന്റെ മുൻ ഭരണസമിതി കേരളോത്സവം, ലഹരിവിരുദ്ധ റാലി, ഭിന്നശേഷി കലോത്സവം, പഞ്ചായത്തിലെ ഭക്ഷണം വാങ്ങൽ തുടങ്ങിയവയിൽ വ്യാപകമായ ക്രമക്കേടാണ് നടത്തിയത്. വ്യാജ ഒപ്പിട്ട് പ്രസിഡന്റ് മിനി പ്രിൻസും വൈസ് പ്രസിഡന്റ് പി ആർ ബിനുവും ചേർന്ന് വൻതുക തട്ടിയെടുത്തതായും ശോഭനാമ്മ ആരോപിച്ചു. ഈ ഭരണസമിതി വന്നതിന് ശേഷം മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരുജ്ജീവിപ്പിച്ചു. കൂട്ടാറിലെ I T ഐക്ക് സ്ഥലം നൽകുകയും ഇവിടേക്കുള്ള റോഡിന് ആറ് സെന്റ് സ്ഥലം വാങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. മുൻ ഭരണസമിതി ഉപേക്ഷിച്ച തൂക്കുപാലം മാർക്കറ്റ് പദ്ധതി പുനരാരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിരുത്തരവാദിത്വപരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ചില ഫണ്ടുകൾ ലാപ്സായിട്ടുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഇയാളെ മാറ്റുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. ജനക്ഷേമകരവും അഴിമതിരഹിതവുമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് ഭരണസമിതിയെ പൊതുജനമധ്യത്തിൽ അവഹേളിക്കാനാണ് യു ഡി എഫ് മെമ്പർമാർ ശ്രമിക്കുന്നതെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത vice president K T Sally, മെമ്പർമാരായ P S Suresh, P D Pradeep, Mathukutty Mattappally, Vincy Vavachan എന്നിവരും പറഞ്ഞു. News bureau, Nedumkandam.